നമസ്കാരം, gulf വാർത്തകൾ. യാത്രക്കാർക്ക് സൗദിയുടെ പ്രാദേശിക കോഫിയും മിലാഫ് കോളയും വിളമ്പാനൊരുങ്ങി സൗദിയുടെ നിർദ്ദിഷ്ട ദേശീയ വിമാന company Riyadh Air. Saudi coffee, ഈന്തപ്പഴം, മിലാഫ് കോള എന്നിവയായിരിക്കും നൽകുക. ജീസാൻ, അബഹ, അൽബാഹ തുടങ്ങിയ പ്രദേശങ്ങളിലെ നാടൻ കോഫിയാണ് ലഭ്യമാക്കുക. ചൂടുകാലം അവസാനിക്കുന്നതിന്റെ സൂചന. സുഹൈൽ നക്ഷത്രത്തിന്റെ വരവോടെ കുവൈറ്റിൽ കാലാവസ്ഥയിൽ മാറ്റം വരുന്നു. കാലിത്തീറ്റ നിറച്ചെത്തിയ ട്രക്കിന് പെട്രോൾ പമ്പിൽ വെച്ച് തീപിടിച്ചു. ട്രക്കിലേക്ക് ഓടിക്കയറിയ മാഹി ട്രക്ക് പെട്രോൾ പമ്പിൽ നിന്ന് ഓടിച്ചു കൊണ്ടുപോകുന്നതിനിടയിലായിരുന്നു തീപിടുത്തമുണ്ടായത്. ആളപായം ഇല്ല. ഒമാനിൽ നിക്ഷേപ സൗഹൃദം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഗോൾഡൻ റെസിഡൻസി പദ്ധതി ഉൾപ്പെടെ പുതിയ സംരംഭങ്ങൾ പ്രാബല്യത്തിൽ വരുന്നു. വാടക ഉയരുന്നു, 15% വരെ വർധന. UAEയുടെ പുറത്തേക്ക് താമസം മാറ്റാനൊരുങ്ങി പ്രവാസികൾ. ഓണസദ്യ ആകാശത്തും. ഓണത്തിന് വിമാനത്തിൽ ഇലയിട്ട് സദ്യ വിളമ്പാൻ എയർ ഇന്ത്യ എക്സ്പ്രസ്. ഓണത്തിനോടനുബന്ധിച്ച് കേരളത്തിലെ 4 വിമാനത്താവളങ്ങളിൽ നിന്നും മംഗലാപുരത്തു നിന്നും വിദേശത്തേക്കും തിരിച്ചും യാത്ര ചെയ്യുന്നവർക്കാണ് ഇത്തരത്തിൽ ഓണസദ്യ കഴിക്കാൻ പറ്റുന്നത്. കർശന പരിശോധന വ്യാപകമായി തുടരുന്നു. ഒരാഴ്ചക്കിടെ മയക്കുമരുന്നുമായി 1708 പേർ പിടിയിലാണ്. സുരക്ഷ ഉറപ്പാക്കി സൗദി മുന്നേറുന്നു.